നമസ്കാരം. മോദിയെ കൈ ചൂണ്ടിയാൽ പിണറായിക്ക് നഷ്ടപ്പെടുന്നത് സ്വന്തം മകളെ. മാസപ്പടി കേസിൽ വെട്ടിലായിരിക്കുന്ന മകളെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്കെതിരെ ഒരു വിരൽ പോലും ചൂണ്ടാത്തതെന്ന് കോൺഗ്രസിൽ ആക്ഷേപം ശക്തമാകുന്നു. ആദ്യം റെയ്ഡും പിന്നെ ചോദ്യം ചെയ്യലും പതറിയ വീണ മാസപ്പടി കേസിൽ ഏതാണ്ട് വീണ അവസ്ഥയാണ്. മകളെ രക്ഷിക്കാൻ ഏതൊരച്ഛനെ പോലെയും പിണറായി ശ്രമിക്കുന്നുവെന്നും അതുകൊണ്ടാണ് മോദിക്ക് നേരെ വിരൽ ചൂണ്ടാത്തതെന്നും കോൺഗ്രസ് പറയുന്നു. അത് BJP communist ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതാണ്. ലാവ്ലിൻ കേസ് അടക്കമുള്ള കേസുകൾ അട്ടിമറിക്കാനും വിധി പറയാനും സമയം നീട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ BJP CPM പങ്ക് വ്യക്തമാണ്. അതോടൊപ്പം ആരാണ് തനിത്തങ്കം, ആരാണ് ചെമ്പ് എന്ന് വഴിയെ അറിയാമെന്ന് തൃശൂരിലെ UDF സ്ഥാനാർത്ഥി K Muraleedharan പറയുന്നു. MP മണ്ഡലത്തിലെ എതിർ സ്ഥാനാർത്ഥികളുടെ പ്രചാരണ രീതികളെ ഉന്നമിട്ടാണ് പരാമർശം നടന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ നിരന്തരം വിമർശിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പറ്റി ഒരക്ഷരം പറയുന്നില്ലെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടുന്നു. അഴീക്കോടൻ രാഘവന്റെ സ്മരണാർത്ഥം നടത്തിയ റാലിയിൽ പിണറായി വിജയൻ മുഴുവൻ സമയവും ചീത്ത വിളിച്ചത് രാഹുൽ ഗാന്ധിയെയാണ്. 48 മണിക്കൂർ കഴിഞ്ഞ് രാഹുൽ ഗാന്ധി എത്തിയപ്പോൾ ശക്തമായി വിമർശിച്ചത് നരേന്ദ്രമോദിയെയായിരുന്നു. ഒരക്ഷരം പോലും നരേന്ദ്രമോദിക്കെതിരെ പിന്നീട് പറഞ്ഞില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്കറിയാം ഏതാണ് തനിത്തങ്കം, ഏതാണ് ചെമ്പ് എന്ന്. തൃശൂർക്കാർ നേരിട്ട് അനുഭവിച്ചതാണിത്. രാഹുലിനെ ദുർബലപ്പെടുത്താൻ പിണറായി ശ്രമിക്കുന്നുണ്ട്. പിണറായിയുടെ വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് മുഴുവൻ രാഹുലിനോടാണ്. ഒറ്റ ചോദ്യം പോലും മോദിയോട് ചോദിച്ചിട്ടില്ല. മോദിയോട് ചോദിച്ചാൽ തന്റെ മകൾ അകത്താകും എന്ന് കണ്ടിട്ടാണ് പിണറായി മിണ്ടാത്തത്. ഇന്ന് മോഹൻ ഭാഗവതിനേക്കാൾ RSSന്റെ ഭാഷയിൽ സംസാരിക്കുന്നത് പിണറായിയാണ്. എത്രയോ പ്രവർത്തകർ ചോര ചീന്തി വളർത്തിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടിയെ RSSന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന ദുഷ്പേര് ഭാവിയിൽ പിണറായിക്കുണ്ടാകുമെന്നും രൂക്ഷമായി മുരളീധരൻ വിമർശിച്ചു. ഈ തിരഞ്ഞെടുപ്പ് മോദി പിണറായി അവിശുദ്ധ കൂട്ടുകെട്ടിന് എതിരായിട്ടുള്ള പോരാട്ടമായിരിക്കും. ചില തിരഞ്ഞെടുപ്പ് പോസ്റ്ററുകളിൽ തൃശൂരിന്റെ തനിത്തങ്കം എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. LDF സ്ഥാനാർത്ഥി കാണുന്നതിന് മുൻപേ തൃശൂർ കണ്ട ആളാണ് താനെന്നും മുരളീധരൻ പറയുന്നു. UDF ജയിക്കണമെന്നും BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകണമെന്നുമാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ തമ്മിൽ പോര് ശക്തമാണ്. CPM-ന് വീണയുടെ കേസ് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്നും ഭയപ്പെടുന്നുണ്ട്. ഈ അവസരത്തിലാണ് പുതിയ ആരോപണങ്ങളുമായി കോൺഗ്രസും രംഗത്തെത്തിയിരിക്കുന്നത്.